നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. pinarayi വിജയനും വിശ്വസ്തർക്കും കണ്ടകശനിയാണ്. തുടരെ തുടരെ എട്ടിന്റെ പണികൾ. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാമിന്റെ തല സി ബി ഐയുടെ വായിലാണ്. ദേ ഇപ്പോൾ A D G P M R Ajith കുമാറിന്റെ കുറ്റി തെറിക്കുന്ന വകുപ്പൊരുങ്ങുന്നു. A D G P P വിജയനെ കുടുക്കാൻ തറവേല പുറത്തെടുത്ത അജിത് കുമാറിനെതിരെ തിരിഞ്ഞ് സേനയിലെ ഒരു വിഭാഗം. പി വിജയന് കരിപ്പൂർ സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന വ്യാജമൊഴി പടച്ചുവിട്ടിരുന്നു എം ആർ അജിത് കുമാർ. അത് നേരെ ഉൾട്ടയായി അജിത്തിന്റെ മൂട്ടിൽ തന്നെ വീണു പൊട്ടി. വ്യാജമൊഴി കേസിൽ അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാമെന്ന് സർക്കാരിന് പോലീസ് മേധാവിയുടെ ശുപാർശ. പിണറായിയുടെ വിശ്വസ്തനാണ് അജിത് കുമാർ. കൂടാതെ ആഭ്യന്തരത്തിൽ വലിയ കാര്യകാരനും. പോലീസ് മേധാവിയെ പോലും സൈഡാക്കിയാണ് അജിത് കുമാറിന്റെ കൈകടത്തലുകൾ. ഡി ജി പിയും അജിത് കുമാറിനിട്ട് പണിയാൻ നോക്കിയിരിക്കുമ്പോഴാണ് തേടിയ വള്ളി കാലിൽ ചുറ്റിയിരിക്കുന്നത്. അങ്ങനെ അജിത് കുമാറിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാകുകയാണ്. വിശ്വസ്തനെ അടുത്ത ഡി ജി പി ആക്കാൻ pinarayi കച്ചകെട്ടിയിരിക്കുകയായിരുന്നു. മാത്രമല്ല, A D G P P Vijayan പിണറായിയുടെ കണ്ണിലെ കരടും കൂടിയാണ്. അജിത്തിനെ വെച്ച് പി വിജയനിട്ട് പണിതത് pinarayi വിജയനാണെന്ന ആക്ഷേപവും ഉണ്ട്. സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന അജിത് കുമാറിന്റെ ആരോപണം അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും നിയമ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് p vijayan നൽകിയ പരാതിയിലാണ് ഡി ജി പി ഈ നിലപാട് കൈക്കൊണ്ടിരിക്കുന്നത്. ഡി ജി പിയുടെ ശുപാർശയിൽ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് P V Anvar M L എയുടെ പരാതിയിൽ A D G P M R Ajith Kumar നൽകിയ മൊഴിക്കെതിരെയാണ് A D G P P Vijayan പരാതി നൽകിയിരുന്നത്. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിൽ വിജയന് ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് പറഞ്ഞിരുന്നതായാണ് അജിത് കുമാർ മൊഴി നൽകിയിരുന്നത്. എന്നാൽ ഈ മൊഴി അസത്യമാണെന്നും അതിനാൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് വിജയൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകുകയായിരുന്നു. അദ്ദേഹം ഈ കത്ത് സർക്കാരിന് കൈമാറുകയും ചെയ്തു. മൊഴി സുജിത് ദാസ് പിന്നീട് നിഷേധിച്ചിരുന്നു. തനിക്ക് ബന്ധമുള്ള തിരുവനന്തപുരത്തെ വ്യവസായി മുജീബുമായി വിജയന് ബന്ധമുണ്ടെന്ന് അജിത് കുമാർ മൊഴിയിൽ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് കാലത്ത് വിജയൻ നേതൃത്വം നൽകിയ ഭക്ഷണ വിതരണ പരിപാടിയിൽ മുജീബും ബന്ധപ്പെട്ടിരുന്നു. മാമി തിരോധാനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ആഷിഖ് എന്ന വ്യക്തിയുമായി മലപ്പുറത്തെ നന്മ എന്ന സംഘടന വഴി വിജയന് ബന്ധമുണ്ടായിരുന്നെന്നും അജിത് കുമാർ മൊഴിയിൽ പറഞ്ഞിരുന്നു. തന്നെ കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ് അജിത് കുമാർ നൽകിയ മൊഴിയെന്ന് കാട്ടിയായിരുന്നു വിജയൻ പരാതി നൽകിയത്. എം ആർ അജിത് കുമാർ പരാതിപ്പെട്ടു എന്നല്ലാതെ അതിലൊരു തെളിവും ഉണ്ടായിരുന്നില്ല. എന്നാൽ p vijayan ശക്തമായി തന്നെ നിലകൊണ്ടു. നിയമ നടപടിയുമായി മുൻപോട്ടു പോകുമെന്നും തനിക്കെതിരെ വ്യാജമൊഴികൾ പടച്ചുവിടുകയാണെന്നും p vijayan കട്ടയ്ക്ക് പറഞ്ഞു. ഇതോടുകൂടിയാണ് എം ആർ അജിത് കുമാറിന് പണി പാളിയത്.
അല്ലെങ്കിൽ തന്നെ ആഭ്യന്തരത്തിൽ വലിയ കലഹമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. I P എസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞുള്ള ചെളിവാരി എറിയലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ ഇല്ലായ്മ ചെയ്യാനുള്ള എം ആർ അജിത് കുമാറിനെ പോലെയുള്ള കുടിലത നിറഞ്ഞ ഉദ്യോഗസ്ഥരുടെ നീക്കവും സജീവമായത്. എന്നാൽ പി വിജയനെ പിന്തുണച്ചുകൊണ്ട് ബഹുഭൂരിപക്ഷം സേനയിലെ അംഗങ്ങളും ഒന്നിച്ചു നിന്നു. അജിത് കുമാറിനെതിരെ സിവിലായും ക്രിമിനലായും കേസെടുക്കാമെന്നാണ് ഡി ജി പി നൽകിയ ശുപാർശയിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തൃശൂർ പൂരം കലക്കൽ, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, അനധികൃത സ്വത്ത് സമ്പാദനം, A D G P P വിജയനെതിരായ വ്യാജമൊഴി എന്നീ വിഷയങ്ങളിൽ എം ആർ അജിത് കുമാർ അന്വേഷണം നേരിടുന്നതിനിടെ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിരുന്നു. Chief secretary, D G P, ആഭ്യന്തര സെക്രട്ടറി, വിജിലൻസ് ഡയറക്ടർ എന്നിവരടങ്ങിയ I P S screening കമ്മിറ്റിയാണ് സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയത്. നിലവിൽ ഈ വിഷയങ്ങളിൽ അജിത് കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നടക്കുന്നത് പ്രാഥമിക അന്വേഷണങ്ങൾ മാത്രമാണ്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയെങ്കിലും സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ അജിത് കുമാർ നേരിട്ടിട്ടില്ല. കൂടാതെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അജിത് കുമാറിന് വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തിരുന്നു. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വിജിലൻസ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തിലാണ് A D G P Ajith കുമാറിന് ക്ലീൻ ചിറ്റ് ലഭിച്ചത്. വിജിലൻസിന്റെ അന്വേഷണത്തിൽ എം ആർ അജിത് കുമാർ അഴിമതി നടത്തിയിട്ടില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. എന്നാൽ pinarayi വിജയന്റെ വിശ്വസ്തനും അടുപ്പക്കാരനും ആയതുകൊണ്ട് അജിത് കുമാറിനെ രക്ഷിച്ചെടുത്തിരിക്കുകയാണ് എന്നുള്ള ആരോപണവും സേനയിൽ തന്നെയുണ്ട്. pinarayi വിജയന്റെ മാത്രമല്ല, പി ശശിയുടെ വിശ്വസ്തൻ കൂടിയാണ് എം ആർ അജിത് കുമാർ. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും ഉണ്ടാകാൻ പോകുന്നില്ല. കേസെടുക്കാമെന്നും, അതായത് ക്രിമിനൽ കേസെടുക്കാമെന്ന് പോലീസ് മേധാവി സർക്കാരിന് ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം എം ആർ അജിത് കുമാറിന്റെ നാവിൻ തുമ്പിൽ പി ശശിയെയും പിണറായിയെയും ഒതുക്കാനുള്ളത് പലതുമുണ്ട്. അതുകൊണ്ട് തന്നെ എം ആർ അജിത് കുമാറിനെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കും pinarayi വിജയൻ. ഇപ്പോൾ ഈ വിഷയത്തിൽ സർക്കാരിനെയും pinarayi വിജയനെയും എടുത്തിട്ടലക്കിക്കൊണ്ട് പി വി അൻവർ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: A D G P M R Ajith കുമാറിനെതിരെ കേസെടുക്കാമെന്ന ശുപാർശ ചെയ്തതിന് ഡി ജി പിക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യമാണ് അവസാനം ഉണ്ടാകുക എന്നാണ് പി വി അൻവർ പൊട്ടിച്ചിരിക്കുന്നത്. കേരളത്തിലെ നിലവിലെ സാഹചര്യം പരിഗണിച്ചാൽ ഇത്തരമൊരു തീരുമാനമാണ് മുഖ്യമന്ത്രി എടുക്കുക എന്നും പി വി അൻവർ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. A D G P P Vijayan വിശ്വസ്തനായ പോലീസ് ഓഫീസറാണ്. ഇക്കാര്യം കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ എം ആർ അജിത് കുമാറാണ് കള്ളക്കടത്തുകാരനാക്കി ചിത്രീകരിച്ചത്. ഇക്കാര്യത്തിൽ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ pinarayi വിജയൻ തയ്യാറാകില്ല. അജിത്ത് പക്കാ ക്രിമിനലാണെന്ന് ഞാൻ ആവർത്തിച്ചു പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട എല്ലാ കള്ളത്തരങ്ങളുടെയും പ്രധാന കണ്ണി അയാളാണ്. അതിനാൽ pinarayi മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും അയാൾക്കെതിരെ ഒരു നടപടിയും എടുക്കില്ല.
ഇപ്പോഴും അജിത് കുമാറാണ് പോലീസിനെ ഭരിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. നേരത്തെ തൃശൂർ പൂരം കലക്കിയ സംഭവത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ ഡി ജി പി റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതിന്മേൽ എന്ത് നടപടിയാണ് എടുത്തത്? റിപ്പോർട്ടിനെക്കുറിച്ച് പരിശോധിക്കാൻ മറ്റു മൂന്ന് പേരെ നിയമിച്ചു. ഇവർ ഇനിയും റിപ്പോർട്ട് നൽകിയിട്ടില്ല എന്നും അൻവർ പരിഹസിച്ചു. A D G P P Vijayan സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്. അത് അൻവർ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ എല്ലാവർക്കും അറിയാമെന്ന വസ്തുതയുമാണ്. പോലീസ് സേനയിലെ ചുരുക്കം ചിലരാണ് സത്യസന്ധരായിട്ടുള്ളവർ. പക്ഷേ അവരെ പോലും ഇട്ട് തട്ടുകയാണ് എം ആർ അജിത് കുമാറിനെ പോലെയുള്ള ഉദ്യോഗസ്ഥർ. അവരെ അവരുടെ ജോലി ചെയ്യാൻ പോലും അനുവദിക്കാതെ ഇങ്ങനെ ഇട്ട് തട്ടിക്കളിക്കാൻ ഈ ഒരു കൂട്ടം പോലീസുകാർക്ക് അധികാരം കൊടുത്തിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രി പോലും. എന്നാൽ p vijayan എത്രത്തോളം സത്യസന്ധനാണ് എന്നുള്ളത് ആരുടെയും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. കാരണം അത് മലയാളി കണ്ടും കേട്ടും അറിഞ്ഞതാണ്. ഒന്നര വർഷം മുൻപ് സസ്പെൻഷൻ, രഹസ്യ വിവരങ്ങൾ ചോർത്തിയ ആളെന്ന ചീത്തപ്പേര്, ഒടുവിൽ അഗ്നിശുദ്ധി വരുത്തി പൂർവാധികം ശക്തിയോടെ രഹസ്യാന്വേഷണ സേനയുടെ തലപ്പത്തേക്ക് p vijayan തിരിച്ചെത്തിയത്. പത്താം ക്ലാസ്സിൽ തോറ്റവനെന്ന ചീത്തപ്പേരിൽ നിന്ന് I P S നേടിയവനെന്ന് തിരുത്തി വിളിപ്പിച്ച ജീവിത ചരിത്രമുള്ള p vijayan കരിയറിൽ ഒരു രണ്ടാം വരവ് നടത്തിയ ആളാണ്. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയതോടെ ഇന്റലിജൻസ് മേധാവിയായിരുന്ന മനോജ് എബ്രഹാമിനെ ക്രമസമാധാന വിഭാഗത്തിന്റെ തലപ്പത്ത് നിയമിച്ചിരുന്നു. ഇതോടെ വന്ന ഒഴിവിലാണ് പി വിജയനെ intelligence A D G P ആയി സർക്കാർ നിയമിച്ചത്. സംസ്ഥാന പോലീസ് മേധാവി പദവിയും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും കഴിഞ്ഞാൽ പോലീസിലെ ഏറ്റവും നിർണായക പദവിയാണ് ഇന്റലിജൻസ് മേധാവി. ഈ കസേരയിലേക്കാണല്ലോ p vijayan എത്തിയത്. ഇതോടെ അജിത് കുമാറിന് അങ്ങ് ഹാലിളകിയത്. കഷ്ടപ്പാടുകളോടും പ്രതിസന്ധികളോടും പൊരുതി നേടിയ ചരിത്രമാണ് പി വിജയന്റേത്. കോഴിക്കോട് കുന്നമംഗലത്തിനടുത്ത് പുത്തൂർ മഠമെന്ന ഗ്രാമത്തിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച വിജയൻ പത്താം ക്ലാസ്സിൽ പരാജയപ്പെട്ടിരുന്നു. പിന്നീട് കൂലിപ്പണിക്ക് പോയ വിജയൻ രണ്ടു വർഷത്തിന് ശേഷമാണ് എസ് എസ് എൽ സി പരീക്ഷ വീണ്ടും എഴുതി ജയിക്കുന്നത്. പിന്നീട് വെല്ലുവിളികളെ പൊരുതി തോൽപ്പിക്കുന്ന വിജയന്റെ ചരിത്രമാണ് കേരളം കണ്ടത്. ഇക്കണോമിക്സിൽ എം എയും എം ഫില്ലും നേടിയ ശേഷം മുപ്പത്തി ഒന്നാം വയസ്സിൽ I P എസും. പി വിജയനെതിരെ പരാതി ഉന്നയിച്ചതും സസ്പെൻഷന് കാരണമായ റിപ്പോർട്ട് നൽകിയതും എം ആർ അജിത് കുമാർ ആയിരുന്നു. രാജ്യത്തിനു മുന്നിൽ കേരളത്തിന്റെ അഭിമാനമായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ സൃഷ്ടാവായും ശബരിമല സന്നിധാനത്തെ ശുചിത്വത്തോടെ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന പുണ്യം പൂങ്കാവനം പദ്ധതിയിലൂടെയുമെല്ലാം ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനായി അദ്ദേഹം വളർന്നു. എന്നാൽ സമീപകാലത്ത് pinarayi സർക്കാരിന് അത്ര താല്പര്യമില്ലാത്ത ഉദ്യോഗസ്ഥരുടെ പട്ടികയിലായി പോയി വിജയന്റെ പേരും. ഒന്നാം pinarayi സർക്കാരിന്റെ തുടക്കത്തിൽ എറണാകുളം റേഞ്ച് I G ആയിരുന്നു. നടിയെ ആക്രമിച്ച കേസിലടക്കം മേൽനോട്ടം അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. പിന്നീട് പോലീസ് ആസ്ഥാനത്തെ I G ആയി മാറ്റിയ വിജയൻ സുപ്രധാന പദവികളിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല.
ഒടുവിൽ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് I G ആയിരിക്കെ സസ്പെൻഷനും. എലത്തൂർ ട്രെയിൻ തീവപ്പ് കേസിലെ അന്വേഷണ വിവരങ്ങൾ ചോർത്തിയെന്ന പേരിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് സസ്പെൻഷൻ. പി വിജയനെതിരെ പരാതി ഉന്നയിച്ചതും സസ്പെൻഷന് കാരണമായ റിപ്പോർട്ട് നൽകിയതും എം ആർ അജിത് കുമാർ ആയിരുന്നു. ഒടുവിൽ അതേ അജിത് കുമാർ ആരോപണ പെരുമഴയിൽപ്പെട്ട് പുറത്തായപ്പോഴാണ് അജിത് കുമാറിനേക്കാൾ നിർണായക പദവിയിലേക്ക് p vijayan മടങ്ങിയെത്തിയത്. പോലീസ് തലപ്പത്ത് വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന മധുര പ്രതികാരം. ചീഫ് സെക്രട്ടറി രണ്ട് തവണ അനുകൂല റിപ്പോർട്ട് നൽകിയിട്ടും വിജയന്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ആറു മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് സസ്പെൻഷൻ പിൻവലിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ എ ഡി ജി പി ആയി സ്ഥാനക്കയറ്റവും നൽകി. എന്നാൽ നിർണായകമല്ലാത്ത പോലീസ് അക്കാദമി ഡയറക്ടറായി ഒതുക്കുകയായിരുന്നു അദ്ദേഹത്തെ. തലസ്ഥാനത്ത് നിർണായക പദവികളിലേക്കൊന്നും അദ്ദേഹത്തെ പരിഗണിച്ചിരുന്നില്ല. ഒടുവിൽ സർക്കാർ ആരോപണ പെരുമഴയും വിവാദങ്ങളുടെ കോളിളക്കവും നേരിടുമ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തന്റെ കസേരയിലേക്ക് ക്ഷണം ലഭിക്കുകയായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ സർവീസിൽ അപൂർവമായി മാത്രം ലഭിക്കാവുന്ന തിരിച്ചുവരവ്. അത്തരത്തിലൊരു തിരിച്ചുവരവിലൂടെയാണ് അദ്ദേഹം വീണ്ടും ചരിത്രം സൃഷ്ടിച്ചത്. അവിടെയും അദ്ദേഹം ഇപ്പോൾ തന്റെ നിരപരാധിത്വം തെളിയിച്ചിരിക്കുകയാണ്. അതായത് തനിക്ക് നേരെ ആരോപണങ്ങളുടെ കെട്ടഴിച്ചുവിട്ട എം ആർ അജിത് കുമാർ തനിക്ക് നേരെ ഉന്നയിച്ചതെല്ലാം കള്ളം മാത്രമായിരുന്നുവെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇനി A D G P M R Ajith കുമാറിനെതിരെ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. News desk Malayalivartha Inside.